chembnaeerpoovinte നാളത്തെ എപ്പിസോഡിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ രേവതി വന്ന് കഥ പറയണ്ടോ അന്ന് സംഭവിച്ച എന്താണെന്ന്. അകത്തേക്ക് അകത്തോട്ട് കയറുമ്പോൾ രേവതി വിചാരിക്കും, അയ്യോ പൂ കെട്ടാൻ പോകുന്ന ആ കാര്യം ആരോട് പറയും? അമ്മയെ ശല്യപ്പെടുത്താനും പറ്റില്ല, അമ്മയുടെ വായിലിരിക്കുന്ന മുഴുവൻ കേൾക്കും. പിന്നുള്ള വർഷയാണ്. വർഷയോട് പറഞ്ഞിട്ട് പോന്നിട്ട് വർഷയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ വർഷം കൂടെ തിരിഞ്ഞ് നിന്നിട്ട് നിൽക്കുകയാണ്. അപ്പോൾ രേവതി തിരക്കാണല്ലോ. അപ്പോൾ രേവതി ചിലപ്പോൾ വർഷയോട് പറയുന്നുണ്ട്, ഇവിടെ അമ്പലത്തിലൊരു പരിപാടിയുണ്ട്, അവിടെ പൂ കെട്ടുന്നൊരു കാര്യം വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പോവുകയാണേ, ഞാൻ വരാനായിട്ട് ലേറ്റാവും, നീ ഒന്ന് അവിടെ വരുമ്പോഴേക്കും അച്ഛനോട് വരുമ്പോൾ പറയണം. സച്ചേട്ടനോട് ഞാൻ പറയുന്നില്ല, രാവിലെ വഴക്കിട്ടല്ലേ പോയത്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അച്ഛനോട് പിന്നെ അമ്മ ഇറക്കും എണീക്കുമ്പോഴേക്ക് പറയണം കേട്ടോ വർഷം എന്ന് പറഞ്ഞിട്ട് പറയുകയാണേ. വർഷം അപ്പോൾ ഓക്കെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വർഷം ആരോടോ ഓക്കെ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് രേവതി വിചാരിച്ചു രേവതിയോടാണ് വർഷം സംസാരിക്കുന്നത്. അങ്ങനെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിൻ്റെ പുറത്ത് ആ വർഷം ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകുന്നുണ്ടേ. അങ്ങനെ ചേച്ചിയുടെ കൂടെ പൂ കെട്ടാൻ പോവാണ്. ഈ കാര്യമാണ് നടന്നത്. അപ്പോൾ രേവതി വിചാരിച്ചിരിക്കുന്ന വർഷയോട് താൻ പറഞ്ഞിട്ടാണല്ലോ പോയതെന്ന്. പക്ഷേ വർഷയോട് പറഞ്ഞിരുന്നു. വർഷ പറഞ്ഞൊന്നും രേവതി രേവതി പറഞ്ഞൊന്നും വർഷ ഹെഡ്സെറ്റ് വെച്ചതുകൊണ്ട് കേട്ടതുമില്ല. ഓ, അപ്പോൾ വർഷയോട് പറഞ്ഞിട്ടാണോ പോയത്? എന്നിട്ട് എന്താ ശ്രീകാന്ത് നീ ഇത്ര ദിവസം പറയാത്തെ? ഞാൻ ഇത്രയും അലഞ്ഞു തിരിഞ്ഞൊന്നും നീ കണ്ടില്ല. അപ്പോഴേക്ക് ശ്രീകാന്ത്, സച്ചേട്ടാ രേവതി ചേച്ചി ഈ കാര്യം പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത്, രേവതി ചേച്ചി വർഷയോട് പറഞ്ഞിട്ടാ പോയെന്ന് ഞാൻ അറിഞ്ഞൊന്നുമില്ല. അപ്പോഴേക്ക് വർഷ പറയണം, ആ രേവതി ചേച്ചി ചേച്ചി എപ്പോൾ എത്തി? ഇവിടെ എല്ലാവരും ചേച്ചിയെ കാണാതെ വിഷമിച്ചിരിക്കുകയായിരുന്നു, സച്ചേട്ടൻ പോകാത്ത സ്ഥലങ്ങളില്ലാന്ന് പറഞ്ഞിട്ട് കയറി വരികയുണ്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണേ. അപ്പോൾ വർഷയോട് പറഞ്ഞെന്നാണല്ലോ രേവതി പറയുന്നത്. അപ്പോൾ വർഷമാണെങ്കിൽ ഒന്നും അറിയാത്ത പോലെ പറയണ്ടോ. അപ്പോൾ രേവതി ചേച്ചി എവിടെ പോയെന്നൊക്കെ ചോദിക്കുമ്പോൾ വർഷ നിന്നോട് പറഞ്ഞിട്ടാണോ രേവതി പോയെന്ന് ചോദിക്കണം. അപ്പോൾ വർഷ പറയും, എന്നോട് പറഞ്ഞിട്ടോ? എന്നോട് പറഞ്ഞെങ്കിൽ ഞാൻ നിങ്ങളോട് പറയില്ലേ? അപ്പോൾ രേവതി പറയും, വർഷേ ഞാൻ നിന്നോട് പറഞ്ഞിട്ടല്ലേ പോയത്. അപ്പോൾ രേവതി പറയും, എന്നോട് പറഞ്ഞില്ലേ രേവതി ചേച്ചി, പറഞ്ഞെങ്കിൽ ഞാൻ ഇവരോടൊക്കെ പറയില്ലേ, ഞാനെന്തിനാ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമെന്ന് ചോദിക്കുകയാണേ. അപ്പോഴേക്ക് ചന്ദ്ര പറയണേ, ഇവള് വെറുതെ നാട് കറങ്ങാൻ വേണ്ടി പോയതായിരിക്കും, രാത്രിയും പകലൊന്നും ഇല്ലല്ലോ അവൾക്ക് പോയി. എന്നിട്ടിപ്പോൾ എല്ലാവരും കൂടി ചോദ്യം ചെയ്തപ്പോൾ വർഷയോട് പറഞ്ഞിട്ട് പോയെന്നൊരു ചോദ്യം, ഒരു കള്ളം പറയണം. അപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു, നീ ഒന്നിനും മിണ്ടായിരിക്കുക, ഇതൊന്നുമല്ല, ഇവിടെ എന്തോ കുഴപ്പം നടന്നിട്ടുണ്ട്, ഇവർ തമ്മിൽ എന്തോ മിസ്അണ്ടർസ്റ്റാൻഡിങ് നടന്നിട്ടുണ്ട്, അവരത് പറയട്ടെ, നീ അതിനിടയ്ക്ക് ഓരോന്ന് സങ്കല്പിച്ചെടുക്കല്ലേ. അപ്പോഴേക്ക് ശ്രുതി പറയുന്നുണ്ട്, ഇതിനിടയിൽ എന്ത് സംഭവിക്കാനാണ് അച്ഛാ, ഒന്നില്ലേ രേവതി ചേച്ചി കള്ളം പറയുന്നത്, അല്ലെങ്കിൽ വർഷ കള്ളം പറയുന്നത്. അപ്പോഴേക്ക് വർഷ പറയാണ്, ഞാനെന്തിനാണ് കള്ളം പറയുന്നത്, രേവതി ചേച്ചി എന്നോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞു വർഷേ, രാവിലെ ഞാൻ വർഷയോട് പറഞ്ഞിട്ടല്ലേ പോയത്. അപ്പോഴേക്ക് വർഷ വീണ്ടും തർക്കിക്കുകയുണ്ടോ, എന്നോട് പറഞ്ഞിട്ടില്ല, ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാകാത്ത പ്രശ്നം കാരണം രേവതി ചേച്ചിയെ കാണാതെ പിന്നെ ഇപ്പോഴാണ് കാണുന്നത്, ഇതിനിടയ്ക്ക് ഞാൻ ചേച്ചിയെ കണ്ടിട്ടില്ല, പിന്നെ എങ്ങനെയാണ് എന്നോട് പറയുന്നത്. അപ്പോഴേക്ക് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, രേവതി ചേച്ചി എന്താ വർഷയോട് പറഞ്ഞത്? രേവതി പറയും, ഞാൻ പോകാൻ റെഡിയായി നിൽക്കുമ്പോൾ വർഷം മുറിയിൽ കുളിക്കാൻ റെഡിയായി നിൽക്കുകയായിരുന്നു, മുറിയുടെ പുറത്ത് നിന്ന് തന്നെ ഞാൻ പൂ കെട്ടാൻ പോവാണ് വർഷം എന്ന് പറഞ്ഞിട്ട് പറയുമായിരുന്നു. അപ്പോഴേക്ക് വർഷം ആ ശരിയെന്ന് പറഞ്ഞിട്ട് പറയുകയും ചെയ്തു. അപ്പോൾ സച്ചി പറയും, ഓ വർഷം ശരിയെന്ന് പറയുകയും ചെയ്തല്ലേ, അപ്പോൾ വർഷം മനഃപൂർവ്വമാണല്ലേ നമ്മളോട് പറയാത്തെ, ഞാൻ ടെൻഷൻ അടിക്കുന്ന കാണാൻ വേണ്ടിയിട്ട്.
സച്ചേട്ടാ എനിക്കറിയില്ല എന്താ സംഭവിച്ചെന്നുള്ളത്. ഞാൻ രേവതി ചേച്ചിയോട് ഓക്കെ പറഞ്ഞിരുന്നു. ഞാൻ കുളിക്കാൻ പോകുന്ന സമയത്ത് എന്നിട്ട് വർഷം ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അപ്പോൾ വർഷയ്ക്ക് മനസ്സിലാവും ആ സമയത്ത് ഞാൻ ഡബ് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ചേച്ചി പുറകെ വന്ന് പറഞ്ഞെന്നുള്ളത് മനസ്സിലാക്കുക. എന്നിട്ട് വർഷ പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് സച്ചി പറയും, ഈ വർഷം എന്തിനാ എന്തെങ്കിലും ചോദിക്കുമ്പോൾ ഇപ്പോൾ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്, എനിക്കിപ്പോഴാണ് കാര്യം മനസ്സിലായി സച്ചേട്ടാ. ഞാൻ രാവിലെ അസിസ്റ്റൻറ്റ് മാനേജറോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തോട് സംസാരിച്ച് ഓക്കെ പറയുന്ന സമയത്തായിരിക്കും രേവതി ചേച്ചി വന്നിട്ട് പറഞ്ഞത്. രേവതി ചേച്ചി എന്നോട് പറഞ്ഞ് ഞാൻ ശരിയെന്ന് പറഞ്ഞത് ചേച്ചിയോടാണെന്ന് വിചാരിച്ചിട്ടായിരിക്കും ചേച്ചി പോയത്. പക്ഷെ അയാളോടാണ് ഞാൻ സമ സംസാരിച്ചത്. അത് രേവതി ചേച്ചിയോടുള്ള ഓക്കെ ആണെന്ന് വിചാരിച്ച് ചേച്ചിയും പോയി. അപ്പോൾ രേവതി പറയും, ഓ വർഷ അപ്പോൾ ഫോണിലാണോ സംസാരിച്ചുകൊണ്ടിരുന്നത്? വർഷയുടെ ചെവിയിൽ ഹെഡ്സെറ്റ് ഇരിക്കുന്നതൊന്നും ഞാൻ കണ്ടില്ല. ഇപ്പം എല്ലാവരും അങ്ങനെ ചെവിയിൽ ഹെഡ്സെറ്റ് വെച്ചിട്ടേ ഇരിപ്പ്, വണ്ടിയിലും കയറും കുറേ എണ്ണം, ഫോണിലായിരിക്കും സംസാരിക്കും. ഞാൻ എന്നോടായിരിക്കും എന്ന് വിചാരിച്ച് മറുപടി എന്തെങ്കിലും ചോദിച്ചാൽ അവരപ്പോൾ ചൂടാവും, തന്നോടല്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ രവീന്ദ്രൻ പറയും, ആ പണ്ടത്തെ പോലത്തെ ഒരു സ്ഥലത്ത് ഒരെണ്ണം ഒരു സ്ഥലത്ത് ഞെക്കുന്ന ഫോണായപ്പോഴേ ഒരു കുഴപ്പമില്ലായിരുന്നു. ഇപ്പോൾ എല്ലാവരും ഫോണും പിടിച്ച് ഒരു ശ്രദ്ധയില്ലാതെ നടക്കണം. അതേ വെച്ചാ റോഡിൽ കൂടെ പോകുന്ന എല്ലാവരുടെയും ചെവിയിലിപ്പോൾ ഇയർഫോൺ, അത് ചെവിയിലുണ്ടോ ഇല്ലയെന്ന് പോലും അറിയില്ല, ആരോടാ സംസാരിക്കുന്നതെന്നും അറിയില്ല. അപ്പോൾ ശ്രുതി ശ്രുതി പറയും, അതാണെടാ ടെക്നോളജി ഡെവലപ്മെൻറ്റ്, അല്ലാതെ എല്ലാ സമയത്തും ഒരുപോലെ ഇരിക്കാൻ പറ്റുമോ? സച്ചിക്ക് അപ്പോൾ ദേഷ്യം വരും കേട്ടോ, എന്ത് വലിയ ഡെവലപ്മെൻറ്റ്, നേരിട്ട് എല്ലാ കാര്യവും സംസാരിച്ചിരുന്ന ആൾക്കാർ ഏത് നേരം ഫോൺ വിളിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നത് ശരിയാ സച്ചേട്ടാ, ഇപ്പോൾ ആർക്കും മിസ്സിങ്ങിൻ്റെ ഫീലൊന്നും അറിയില്ല. പണ്ട് കാണാതിരിക്കുമ്പോഴും മനസ്സിലാക്കാതിരിക്കുമ്പോഴും ഒക്കെ ഒരു ഒരു സ്നേഹം ഉണ്ടായിരുന്നു. ഇപ്പം അതൊന്നുമില്ല. ഇപ്പം ആൾക്കാർക്ക് മിസ്സിങ് ഫീൽ എന്താണെന്ന് പോലും അറിയില്ല. അപ്പോഴേക്കും വർഷ തർക്കിക്കും കേട്ടോ, ഫോൺ നമ്മളെല്ലാവരും ക്ലോസ് ആക്കി വെക്കുകയല്ലേ, അത് നല്ലതല്ലേ, എല്ലാവരും നമുക്ക് കണ്ടുകൊണ്ടിരിക്കുകയല്ലോ, കാണാതിരിക്കുന്ന ബുദ്ധിമുട്ട് വരില്ലല്ലോ. സച്ചിക്ക് അപ്പോൾ ഇതൊന്നും ഇഷ്ടാവുന്നില്ല കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, എന്തായാലും സച്ചിയേട്ടൻ രേവതി ചേച്ചി നന്നായിട്ട് മിസ് ചെയ്തു, സച്ചിയേട്ടൻ പേടിച്ചു പോയല്ലേ. അപ്പോഴേക്കും വർഷ ചോദിക്കും, പേടിച്ചു പോയോ, എന്തിന്? സച്ചിയേട്ടൻ്റെ മുഖമൊക്കെ കാണുമായിരുന്നു, കരഞ്ഞ് ഓടി വന്നിട്ട് ഓടി വന്ന് കെട്ടിപ്പിടിച്ച് കരയായിരുന്നു. അപ്പോഴേക്കും വർഷ ചിരിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്രയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടേ, രേവതിയുടെ മുഖത്ത് നാണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചിക്ക് നാണം വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സീനാണ് കാണിക്കുന്നത്. ഷോ ഞാൻ ആ സീന് മിസ്സാക്കിയല്ലോ എന്ന് പറഞ്ഞിട്ട് വർഷ പറയുന്നുണ്ട് കേട്ടോ. രവി ചേച്ചി ഞാൻ ശരിക്കും ചേച്ചി പറഞ്ഞ് കേട്ടില്ല കേട്ടോ, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ പറയില്ലല്ലോ, അത് സാരമില്ല, എല്ലാം എൻ്റെ തെറ്റാണ്, ഞാൻ സച്ചിയോട്ടനോടെങ്കിലും പറഞ്ഞിട്ട് പോകണമായിരുന്നു, അത് ഞാൻ ചെയ്തില്ലല്ലോ, എൻ്റെ തെറ്റാന്ന് രേവതി അങ്ങ് സമ്മതിക്കുകയാണേ. അപ്പോൾ സഞ്ജു പറ സച്ചി പറയുന്നത്, നിനക്ക് ഫോൺ ഓൺ ചെയ്ത് വെച്ചൂടെ, നീ എന്തിനാ അത് ഓഫാക്കി വെച്ചിരിക്കുന്നത്? സച്ചിയേട്ടാ അത് പിന്നെ ചാർജ് തീർന്ന് ഓഫായി പോയതാ. ഇവള് പറയുന്നതൊക്കെ വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമാണോ? പിന്നെ കുംഭാഭിഷേകത്തിന് ഇവളെ വിളിച്ചോണ്ട് പോയത്ര മാല കെട്ടാൻ, ആരെങ്കിലും വിശ്വസിക്കും? അപ്പോൾ രേവതി പറയും, ഞാനെന്തിനാ കള്ളം പറയുന്നത്, ഞാൻ സത്യം പറയുന്നത്, എപ്പോഴും സമ്പാദിക്കുന്നതിനും കൂടുതൽ ഞാൻ ഇന്നത്തെ ദിവസം സമ്പാദിച്ചെന്നും പറയണേ. എന്നിട്ട് രേവതി പേഴ്സ് തുറന്ന് തനിക്ക് കിട്ടിയ കാശ് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. കണ്ടോ, എനിക്കിന്ന് ഒരു ദിവസം കൊണ്ട് മൂവായിരം രൂപ കിട്ടിയെന്ന് പറയണം. പിന്നെ മൂന്ന് കോടി കിട്ടിയ പോലെയാണ് ഇപ്പോൾ കാണി പറയുന്നത്. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയും, കഷ്ടപ്പെട്ട് ഒരു രൂപ അധ്വാനിച്ച പോലും അതിൻ്റേതായ വിലയുണ്ട് ചന്ദ്രേ, മറ്റുള്ളവരുടെ കഷ്ടപ്പാടിനെ കുറച്ച് കാണരുതെന്ന് പറഞ്ഞിട്ട് ചന്ദ്രയെ വീണ്ടും ഉപദേശിക്കുകയാണ്. നല്ല കാര്യമല്ലേ മോളെ, പക്ഷേ ക്ലിയറായിട്ട് ഇനി പറഞ്ഞിട്ടേ പോവുള്ളൂ, എവിടെ പോകണം. ഇത്രയും ദിവസത്തിനുള്ളിൽ സച്ചിയുടെ ഇങ്ങനൊരു മുഖം ഞാൻ കണ്ടിട്ടില്ല. കലഞ്ഞ് കരഞ്ഞ് അവൻ ആകെ തിരിഞ്ഞു പോയി. ഞാനെന്തിനാ പേടിക്കുന്നത്? സച്ചി അങ്ങനെ എല്ലാവരുടെ മുമ്പിലും അങ്ങ് പേ ചമ്മി പോകട്ടോ. എന്നിട്ട് സച്ചി ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാനൊക്കെ നോക്കുകയാണ് കേട്ടോ. മോള് ഭക്ഷണം കഴിച്ചെന്ന് ചോദിക്കുമ്പോൾ രേവതി ഇല്ലയെന്ന് പറയണേ. മോള് പോയിട്ട് ഭക്ഷണം കഴിക്കുമെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഈ സംഭാഷണം അവസാനിപ്പിച്ചിട്ട് ശ്രുതി പറയുന്നുണ്ട്, ഇതൊന്നുമില്ലാത്ത കാര്യത്തിനാണോ അലഞ്ഞിരിഞ്ഞ് നടന്നത്? വേറെ പണിയില്ല മനുഷ്യൻ്റെ പൈസ കളയാനായിട്ട്, ഒന്നുമില്ലാത്ത കാര്യമോ? ഇതെനിക്ക് വലിയ വിഷയമാടാ. നിൻ്റെ ഭാര്യ ഒരു സമയത്ത് കാണാതായില്ലേ, എന്നിട്ട് ഞാൻ വന്നില്ലേ, ഇപ്പം എൻ്റെ ഭാര്യയെ കാണാതായപ്പോൾ നിനക്ക് നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? സച്ചി അങ്ങനെ അങ്ങ് ചൂടാവുകയാണ്. അപ്പോഴേക്കും ശ്രുതി ശ്രുതിയെ വിളിച്ച് അവനോടങ്ങ് സംസാരിക്കണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. ചന്ദ്ര എഴുന്നേറ്റ് പോകാൻ പോകുമ്പോഴേക്കും അമ്മ ഒന്ന് നിന്നേ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എന്താടിന്ന് ചോദിക്കുമ്പോൾ അമ്മയല്ലേ പറഞ്ഞു സച്ചേട്ടൻ്റെ മനസ്സിൽ ഞാനില്ല, എന്നൊരു ബാധ്യതയായിട്ടാണ് കാണുന്നൊക്കെ. ഇപ്പം കണ്ടില്ലേ, എന്നെ എനിക്ക് വേണ്ടി അലയാ അലയാത്ത ആരുമില്ല, എന്നോട് ഒട്ടും ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ലേ സച്ചേട്ടൻ്റെ മനസ്സിൽ ഞാനില്ലാത്തതുകൊണ്ടാണോ ഇങ്ങനെ ചെയ്യുന്നത്? സച്ചേട്ടൻ്റെ ജീവിതത്തിൽ എനിക്കുള്ള സ്ഥാനം എപ്പോഴെങ്കിലും മനസ്സിലായില്ലെന്ന് പറഞ്ഞിട്ട് രേവതി സംസാരിക്കുന്നുണ്ട്. ചന്ദ്ര ഒന്നും മിണ്ടാതെ ദേഷ്യത്തിലങ്ങ് സംസാരിച്ചിട്ട് അങ്ങ് പോവാണ് കേട്ടോ. എന്നിട്ട് വാ സച്ചേട്ടൻ നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സച്ചി എടുത്ത് മുകളിലോട്ട് പോവാണ് രേവതി. എന്നിട്ട് അപ്പോഴേക്കും നമ്മുടെ സച്ചി മേലേക്ക് പോയിട്ട് രേവതിയുടെ അമ്മ പറയുന്നുണ്ട്, ഭയങ്കര ടെൻഷനിൽ പറയാണ് രേവതി വന്ന കാര്യം. അപ്പോൾ സച്ചി ഞാനിവിടെ അറിയാവുന്നവരുടെ വീട്ടിലൊക്കെ പോയിട്ട് അന്വേഷിച്ചു. അപ്പോഴേക്കും സച്ചി പറയും, അമ്മേ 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 ഒരു മിനിറ്റ്, രേവതി വന്നു, രേവതി വന്ന സന്തോഷത്തിന് ഞാൻ അമ്മയോട് ആ കാര്യം പറയാൻ മറന്നും പോയി. എന്നിട്ട് അവൾ എവിടെ പോയെന്ന് ചോദിക്കുമ്പോഴേക്കും അത് പിന്നെ അമ്പലത്തിലെ മാല കുംഭാഭിഷേകം ഒക്കെയാണ്, അപ്പോൾ അത് അതിനു വേണ്ടി പോയതാണ്, ആകെ അങ്ങ് ടെൻഷൻ അടിച്ച് പോയെന്ന് പറയണേ. അപ്പോൾ ആകെ ടെൻഷനായി പോയെന്ന് പറയാം. വർഷയോട് പറഞ്ഞിട്ടാ പോയെന്ന് പറയുമ്പോഴേക്കും വർഷം എന്താ നിങ്ങളോടാരും പറയാത്തതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ആരും പറഞ്ഞത് കേട്ടില്ല, അതുകൊണ്ടാണ്. എന്തായാലും ഇപ്പം ഞങ്ങൾ ഹാപ്പി, രേവതിക്ക് ഒരു പ്രശ്നവും ഇല്ലയെന്ന് പറയണേ. എന്നിട്ട് സച്ചി ഇങ്ങനെ പറയട്ടോ, ഓ എനിക്ക് സമാധാനമായി മോനെ, അപ്പം നീ ഭക്ഷണമൊക്കെ കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ടോ, ഇനിയാ കഴിക്കാൻ പോകുന്നത്, എന്തായാലും പോയി കഴിക്കുമെന്ന് പറയാണ്. എന്നിട്ട് പോയി ഫോൺ വെക്കുമെന്ന് പറയാണ് കേട്ടോ. സച്ചി. അപ്പോൾ അവർക്ക് ദേവുവിനൊക്കെ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. കുംഭാഭിഷേകത്തിന് മാല കെട്ടാനാണല്ലോ അവർ പോയത്. അപ്പോൾ രേവതി മുകളിലേക്ക് വരുമ്പോഴേക്കും ആരാ സച്ചേട്ടാന്ന് ചോദിക്കുന്നുണ്ട്, നീ എത്തിയോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേവതി പറയും, അമ്മയുടെ അടുത്ത് എന്തിനാ പറയുന്നത്, പിന്നെ നാട് മുഴുവൻ അന്വേഷിച്ചില്ലേ, പിന്നെ നിൻ്റെ അമ്മയോട് അന്വേഷിക്കാതിരിക്കുമോ? ആ അപ്പോൾ പിന്നെ ഞാൻ നാളെ മുതൽ എന്നോട് വന്ന് ചോദിക്കുമല്ലേ, ഇതാകെ നാണക്കേടായാലോ, എനിക്ക് പോയ വഴിക്ക് തിരിച്ചു വഴിയാൻ അറിയില്ല സച്ചേട്ടാന്ന് പറയണേ. ശരി ശരി, നിനക്കിപ്പോൾ ടെൻഷനൊക്കെ മാറിയില്ലേ, എന്തായാലും കരയാനോ, ഞാനെന്തിനാ കരയുന്നത്? സച്ചേട്ടനെ കണ്ണ് കണ്ടറിയാം നല്ലോണം ചോന്നിരിക്കുന്നുണ്ടെന്ന് പറയണേ. നിൻ്റെ ബൈക്കിനെ അന്വേഷിച്ച് കുറേ നടന്നില്ലേ, അങ്ങനെ എൻ്റെ കണ്ണിൽ പൊടി പോയാണെന്ന് പറയണം കേട്ടോ. മുഖം കണ്ടാലറിയാം നല്ലോണം കരഞ്ഞിട്ടുണ്ടെന്ന്, എന്തിനാ ഇങ്ങനെ കള്ളം പറയുന്നത്, മുഖം കണ്ടാൽ അറിയാലേ. ശേ മനുഷ്യൻ ടെൻഷനാവില്ലേ, കരയില്ലേ. അപ്പോഴേക്ക് രേവതി പറയില്ലേ, എനിക്കൊന്ന് കാണണമായിരുന്നു സച്ചേട്ടൻ കരയുന്നത്, എന്തായാലും സച്ചേട്ടൻ കരയുന്നത് എനിക്കൊന്ന് കാണാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ സച്ചി പറയും, ഓ ഞാൻ കരയുന്നത് കണ്ടിട്ട് നിനക്ക് ഇത്ര ഇഷ്ടമാണല്ലേ, ഞാൻ കരയുന്നത് കണ്ട് നിനക്ക് രസിക്കണമല്ലോ. അപ്പോൾ രേവതി പറയുന്നുണ്ട് സച്ചേട്ടൻ എന്നോടുള്ള സ്നേഹം എത്ര മാത്രമാണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അതെനിക്ക് മനസ്സിലായി. അപ്പോൾ തന്നെ സച്ചേട്ടൻ എന്നെ അടിക്കാനായിട്ട് കൈപൊക്കിയില്ലേ? ഞാൻ പൊക്കി. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്നോടത്ര സ്നേഹമുണ്ടെന്ന്. അടിക്കാൻ കൈപൊക്കിയപ്പോൾ മനസ്സിലായെന്നോ? ഇപ്പോൾ ഒരു കുട്ടി എവിടെയെങ്കിലും പോയിട്ട് പറയാതെ പോയി കഴിഞ്ഞാൽ അവർ തല്ലില്ലേ? അവരത്ര സ്നേഹമുണ്ടല്ലോ ഇങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ അതാണ് ഞാൻ സച്ചേട്ടനെ മുഖത്ത് കണ്ടത്. അങ്ങനെ ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അടുത്ത എന്തൊക്കെയാണ് നമുക്ക് കാത്തിരുന്ന് കാണാം. റിവ്യൂ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.